കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉച്ചമർമ്മത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചത്. ആ ഉച്ചമർമ്മത്തിലുള്ള എങ്ങനെയാണ് ഉച്ചമർമ്മത്തിൽ പ്രയോഗം ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു. ഇത്തവണ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ചികിത്സകളെ പറ്റിയാണ്. ചികിത്സ എങ്ങനെ ചെയ്യാം, അതിൻ്റെ മരുന്നുകൾ, എണ്ണകൾ അതൊക്കെ എങ്ങനെ തയ്യാറാക്കാം. ചികിത്സ: ആകാശവും ഭൂമിയും സാക്ഷി, തമ്പുരാൻ തുണയ്ക്ക് ഗുരുവേ ശരണം, മാതാപിതാക്കന്മാരെ ശരണം. ചികിത്സ: ക്ഷതമേറ്റ നാൾ മുതൽ 3 മാസം വരെ ചികിത്സ ചെയ്യണം. ആദ്യത്തെ മാസം ശിവരാതി എണ്ണ അല്ലെങ്കിൽ ശിരോമർമാണി എണ്ണ തലയിൽ തേച്ച് ചെറുചൂടുവെള്ളത്തിൽ കുളിക്കണം. ത്രികടുക, ത്രിഫല, ജാതിത്രയം, വെള്ളക്കുന്തിരിക്കം, വേപ്പിൻപട്ട, ഏലം, താലീസ് പത്രം, കൊട്ടം, മാഞ്ചി, ദേവതാരം, കണ്ടിവെണ്ണ, കായം, മുത്തിച്ചിപ്പി, ചിറ്റരത്ത, രാമച്ചം, ഭൂതാവൃക്ഷം, കടൽനുര, അയമോദകം, തേറ്റാൻപരൽ എന്നിവ 2 കഴഞ്ച് വീതം ഉണക്കിപ്പൊടിച്ചെടുക്കണം. പശുവിൻ പാൽ, എരുമപ്പാൽ, ആട്ടിൻപാൽ, മുലപ്പാൽ എന്നിവ ഒരു തുടം വീതം എടുക്കണം. തേങ്ങ എണ്ണ, പുങ്കെണ്ണ, വിളക്കെണ്ണ, നല്ലെണ്ണ എന്നിവ ഒരു തുടം വീതം എടുക്കണം. എണ്ണകളും മരുന്നുകളും ചേർത്ത് ചൂടാക്കി മണൽ പരുവത്തിൽ അരിച്ച് തേക്കണം. ഇനി ആയുർവേദം. ആയുർവേദത്തിനെ പറ്റിയാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭാവങ്ങളും മനുഷ്യ ശരീരത്തിലുണ്ട്. ആ വിവിധ ഭാവങ്ങളെ കർമ്മക്ഷമമാക്കുവാൻ ആർഷഭാരത വക്താക്കളായ ഋഷിവര്യന്മാർ അനവധി നിരവധി ചിന്തകൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവയിലൊന്നാണ് ആയുർവേദം. പാർശ്വഫലങ്ങളില്ലാത്തതും ശാസ്ത്രീയവും ഫലപ്രദവുമായ ഏക വൈദ്യശാസ്ത്രമെന്ന നിലയിൽ മാത്രമല്ല അതിനുള്ള പ്രാധാന്യം. ആയുർവേദം ഒരു ജീവിത ദർശനമാണ്. ആത്രേയ മഹർഷിയാൽ പരാശരൻ, ഹരീതൻ, അഗ്നിവേശൻ, ഭേളൻ, ശാരപാണി, ജതുവർണൻ എന്നീ ശിഷ്യന്മാർക്ക് ഉപദേശിക്കപ്പെട്ടതാണ് ആയുർവേദ ശാസ്ത്രമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ഋഷിമാരെല്ലാം കൂടെ ചേർന്ന് അവർക്ക് വേണ്ടി ഉപദേശിക്കപ്പെട്ടതാണ് ആയുർവേദം.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.